إلا صيحة واحدة فإذا هم خامدون.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന തേൻകുഴൽ എന്ന ജിലേബിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ സൈഡിൽ മാവ് മിക്സ് ചെയ്യുന്നു, അതിൽ നിറയ്ക്കുന്നു. അപ്പോൾ എടുത്ത് കുറേ കറക്റ്റ് എടുത്ത് ഇഷ്ടംപോലെ പേര് കാണും, കാണുകയും ചെയ്യും, നല്ലതും എല്ലാം പറയും കേട്ടോ. ഓ, അപ്പോൾ ആൾക്കാരെല്ലാം പറയും.
ഉടൻ തന്നെ ഘോഷയാത്ര ആരംഭിക്കുന്നതിനാൽ ദഹര സംഘക്കാർ, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, മുൻ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മുൻ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, ജമാഅത്തിലെ കമ്മിറ്റി ഭാരവാഹികൾ, മുൻ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മുൻ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, ജമാഅത്തിലെ ഇമാമിങ്ങൾ, മദ്രസ ഉസ്താദുമാർ, നാട്ടിലെ കാരണവന്മാർ, നാട്ടിലെ പണ്ഡിതന്മാർ, ജമാഅത്തിലെ ജീവനക്കാർ, മദ്രസ വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി ജമാഅത്തിലെ മുഴുവൻ അംഗങ്ങളും ഉടൻ തന്നെ മുഹീദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കുറേ കടകളുണ്ട്. ആ കടയിലുള്ള ഒരു മെയിനായിട്ടുള്ള കടയാണ് തേൻകുഴൽ എന്ന ജിലേബിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഘോഷയാത്ര ഉടൻ തന്നെ ആരംഭിക്കുന്നതിനാൽ മുഴുവൻ ദഹരാ സംഘക്കാരും അടിയന്തരമായി മൊഹിദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഉടൻ തന്നെ ഘോഷയാത്ര ആരംഭിക്കേണ്ടതിനാൽ മുഴുവൻ ദഹരാ സംഘക്കാരും അടിയന്തരമായി മൊഹിദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഉടൻ തന്നെ ഘോഷയാത്ര ആരംഭിക്കേണ്ടതിനാൽ ദഹരാ സംഘക്കാർ, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, മുൻ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മുൻ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി ജമാഅത്തിലെ മുഴുവൻ അംഗങ്ങളും മൊഹീദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഇതാണ് സ്വീറ്റ്സിന്റെ കട. ഇഷ്ടംപോലെ സ്വീറ്റ്സ് ഐറ്റംസുകൾ നമുക്ക് ഈ സൈഡിൽ കാണാൻ വേണ്ടി പറ്റും ഗൈസ്.
ഉടൻ തന്നെ ഘോഷയാത്ര ആരംഭിക്കുന്നതിനാൽ മുഴുവൻ ധാരാ സംഘക്കാരും മൊഹീദ്ദീൻ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട്.